നിങ്ങൾ പറയുന്നത് സംഭവിക്കും. യേശുവിനെ വിശ്വസിക്കുന്നവർ പറയുന്നത് എന്ത് ചെയ്യും?
സംഭവിക്കും.
ഇങ്ങോട്ട് നോക്കിയ, കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിക്കില്ല എന്നല്ല, ഇപ്പോൾ പാസ്റ്റ് ടെൻസ് അല്ല പറയുന്നത്, future tense, present tense and future tense. നിങ്ങൾ പറയുന്നത് സംഭവിക്കും. ആഗ്രഹമുണ്ടോ? ആഗ്രഹം? നിങ്ങൾ പറയുന്നത് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടിനെ നിങ്ങൾ നയിക്കും, നിങ്ങളുടെ ചുറ്റുപാടുകളെ നിങ്ങൾ നയിക്കും. നിങ്ങൾക്ക് നയിക്കാനുള്ള ശക്തിയാണ് ദൈവം തരുന്നത്. നിങ്ങൾ പറയുന്നത് സംഭവിക്കും. ഒരുപാട് കാര്യം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ മെല്ലെ മെല്ലെ പിന്നാലെ പറയാം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നത്, നമ്മൾ സാധാരണ മനുഷ്യരാണ്. സാധാരണ മനുഷ്യർ പറഞ്ഞ ഒന്നും സംഭവിക്കില്ല. എന്നാൽ സാധാരണ മനുഷ്യരായ നമ്മെ ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ കടന്നു വന്നിട്ട് നമ്മൾ എന്താക്കി മാറ്റുകയാണ്? അസാധാരണ മനുഷ്യരാക്കി മാറ്റുകയാണ്.
ആമേൻ.
നിങ്ങൾ പറയുന്നത് സംഭവിക്കും. എന്ത് വേണം?
വിശ്വാസം.
എന്ത് വേണം?
വിശ്വാസം.
ആ വാക്യം ഒന്ന് വായിച്ച്.
ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കും.
ഹൃദയത്തിൽ എന്ത് വേണം?
വിശ്വാസം.
വിശ്വാസം. നിങ്ങളുടെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കണമോ? ഹൃദയത്തിൽ എന്ത് വേണം?
വിശ്വാസം.
വിശ്വാസം. എങ്ങനത്തെ വിശ്വാസം? സംശയിക്കാത്ത
വിശ്വാസം.
വിശ്വാസം. ഈ വിശ്വാസവും സംശയം തമ്മിൽ എന്തുണ്ട്? നേരെ ഓപ്പോസിറ്റാ. വിശ്വാസം സംശയം നേരെ. സംശയിക്കുന്ന മനസ് ടൈപ്പ് മനസ്സാണെങ്കിൽ വിശ്വാസം കുറഞ്ഞിരിക്കും. വിശ്വസിക്കുന്ന ടൈപ്പ് മനസ്സാണെങ്കിൽ എന്ത് ചെയ്യും? സംശയം കുറഞ്ഞിരിക്കും. അപ്പോൾ വിശ്വസിക്കുവാൻ കഴിയുന്നൊരു മനസ്സ്. എന്താണ് മനസ്സ്? സംശയമില്ലാത്ത മനസ്സ്,
ആമേൻ.
സംശയിക്കാത്ത മനസ്സ്. അങ്ങനെ തന്നെ സംഭവിക്കും. ദൈവത്തിന്റെ നാമത്തിൽ ദൈവഹിതപ്രകാരം പറയുന്നത് സംഭവിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന മനസ്സ്. നമ്മുടെ മനസ്സിൽ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പോവുകയാണ്. നമ്മളെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പോണേ?
നമ്മുടെ മനസ്സ് ഒരു കുതിരയാണ് എന്ന് ചിന്തിക്കുക. ആ കുതിരയ്ക്ക് ഒരു കടിഞ്ഞാണിടുക, അല്ലെ? ആ കുതിര എവിടേക്ക് പോകും? താഴ്വാരങ്ങള്, മേച്ചപ്പുറകള്, കാടുകള്, പട്ടണങ്ങള്, ഗ്രാമങ്ങള്, ചുറ്റുപാടുകള്, ഭവനങ്ങളില് കുതിരയ്ക്ക് തോന്നിയ സ്ഥലങ്ങളെല്ലാം കുതിര സഞ്ചരിക്കും. ആ കുതിരക്ക് ഒരു കടിഞ്ഞാണിടുക. എന്തുണ്ട്? നിയന്ത്രണമിടുക. ആരാണ് കടിഞ്ഞാണിടുന്നത്? നമ്മൾ ദൈവാത്മാവിന്റെ സഹായത്താൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നു എങ്കിൽ
Amen. Praise the Lord.
നമ്മൾ പറഞ്ഞത് ചെയ്യും, സംഭവിക്കും,
Amen. Hallelujah.
അല്ലെ? അധമമായത് ഒഴിച്ച് ഉത്തമമായത് സംസാരിച്ചാൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്തായി മാറും?
ഉത്തമമായത്
എന്റെ വായ് പോലെ ആകും.
ആയി മാറും.
അപ്പോൾ സംശയിക്കാതെ സംശയിക്കാതെ എന്ത് ചെയ്യണം? പറയണം. എന്നാൽ പറയുന്ന കാര്യങ്ങൾ എളുപ്പമല്ല. ഒരു അത്ഭുതം നടക്കണമെങ്കിൽ സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ അത്ഭുതമായിട്ട് മാറുമോ? പറ. ഇല്ല, അല്ലെ? അപ്പോ സാധാരണ സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് അതൊരു അത്ഭുതമായിട്ട് മാറുന്നത്. എന്തായിട്ട് മാറുന്നത്? അത്ഭുതമായിട്ട്. ഞാൻ ചോദിക്കട്ടെ, അത് സ്വീകരിക്കാൻ മനസ്സുണ്ടോ?
സ്തോത്രം.
സ്വീകരിക്കാൻ മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ.
Amen.
Hallelujah.
Hallelujah. Praise the Lord.
സ്വീകരിക്കാൻ പ്രതികരിക്ക് കർത്താവ്.
Amen. Praise the Lord.
Hallelujah. Yes or no?
Hallelujah.
No പറഞ്ഞ നോ, അല്ലെ?
Praise the Lord.
yes പറഞ്ഞ Yes.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. നിർവികാരത വേണ്ട, അല്ലെ?
ആമേൻ.
സ്വീകരിക്കാൻ മനസ്സുണ്ടോ?
Amen. Hallelujah.
ഉണ്ടോ?
Praise the Lord.
കർത്താവ് പറഞ്ഞു, നീ വിശ്വസിച്ചത് നിനക്ക് ഭവിക്കട്ടെ.
ഭവിക്കും.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചിലത് ഭവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മൾ ചോദിക്കുന്നത് എന്താണ്? വിശ്വാസം മാത്രം.
Amen. Praise the Lord.
എന്ത് ചോദിക്കുകയാണ്?
വിശ്വാസം.
എങ്ങനത്തെ വിശ്വാസം?
സംശയിക്കാതെ.
പൂർണ്ണ ഹൃദയത്തോടെയുള്ള വിശ്വാസം. എങ്ങനെയുള്ള വിശ്വാസമാണ്?
ആമേൻ.
പൂർണ്ണ ഹൃദയത്തോടെയുള്ള വിശ്വാസം.
വിശ്വാസം.
ആ വാക്യം ഒന്നുകൂടി വായിക്കാം.
ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയി
ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ
സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും
താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ
എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കും.
ആ കർത്താവ് തന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു മലയാണ് സമയത്ത് കണ്ടത്.
ആമേൻ. സ്തോത്രം,
കർത്താവ് പറയാണ് സംഭവിക്കും. എന്ത്? സംശയിക്കാതെ
ആമേൻ.
താൻ പറയുന്നത് സംഭവിക്കുമെന്ന് സംശയിക്കാതെ പറഞ്ഞാൽ, വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞാൽ, സംശയിക്കാതെ പറഞ്ഞാൽ എന്ത് ചെയ്യും?
വിശ്വസിക്കും.
എന്ത് ചെയ്യും?
സംഭവിക്കും.
എന്ത് ചെയ്യും?
സംഭവിക്കും.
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 ആമേൻ.
ഞാനിവിടെ വിശ്വാസം ഒരാളിൽ വർദ്ധിക്കുന്നതിന്റെ അടയാളം എന്താ? ഉറപ്പ്.
ആമേൻ. സ്തോത്രം.
ഉറപ്പ്.
ഹല്ലേലൂയ.
ഒരു വൃക്ഷം ആഴത്തിലേക്ക് വേരിറങ്ങിയതിന്റെ അടയാളം എന്താ? അതിനെ എത്ര പിടിച്ച് കുലുക്കിയാലും എന്തില്ല, കുലുങ്ങത്തില്ല.
ആമേൻ.
പറിക്കാൻ നോക്കിയാലും പറയത്തില്ല, അല്ലെ?
ഹല്ലേലൂയ.
ഇളക്കാൻ നോക്കിയാലും ഇളകത്തില്ല. എത്ര കാറ്റ് വന്നാലും മറിയത്തില്ല. ഉറപ്പ്. അപ്പോൾ ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ
സംശയിക്കാതെ.
സംശയിക്കാതെ എന്ന വാക്കെന്ന് പറയും, ഉറപ്പോടെ, പൂർണ്ണ ഉറപ്പോടെ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കും.
ആമേൻ. സംഭവിക്കും. ആമേൻ.
പൂർണ്ണ ഉറപ്പോടെ, പൂർണ്ണ ഉറപ്പോടെ, ഇളകാത്ത ഇളകാത്ത, സംശയിക്കാതെ, പൂർണ്ണ ഉറപ്പോടെ, പൂർണ്ണ വിശ്വാസത്തോടെ
ആമേൻ. ഹല്ലേലൂയ.
താൻ പറയുന്ന കാര്യം സംഭവിക്കുമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
സംഭവിക്കും.
സംഭവിക്കും.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവ്.